ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ കൊന്ന കേസിൽ പ്രതിയുമായി അല്പസമയം മുൻപാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് തെളിവെടുപ്പ് വേഗത്തിൽ പൂർത്തിയാക്കി. 5 മിനിറ്റ് മാത്രമാണ് തെളിവെടുപ്പ് നീണ്ടത്. ജിതിൻ ബോസ് കൊല്ലപ്പെടാത്തതിൽ നിരാശയുണ്ടെന്ന് പ്രതി മൊഴി നൽകി. SS Sharan ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ശരൺ, വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് പൂർത്തിയാക്കി പ്രതിയുമായി പോലീസ് മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഈ പ്രതി പോലീസിന് കൊടുത്ത മൊഴിയുടെ വിശദാംശങ്ങൾ കൂടി വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ജിതിൻ ബോസിനെ കൊല്ലാനാണ് പ്രതി അവിടെ എത്തിയത്. അപ്പോൾ ഇപ്പോൾ നടത്തിയ ഈ കൂട്ടക്കൊലയിൽ തനിക്ക് യാതൊരു വിധത്തിലുള്ള പശ്ചാത്താപവും ഇല്ല. മാത്രമല്ല ഈ ജിതിൻ ബോസിനെ കൂടെ കൊല്ലാൻ കഴിയാത്തതിൽ വലിയ നിരാശയുണ്ട് തുടങ്ങിയ രീതിയിലുള്ള മൊഴികളാണ് ഇയാൾ കൊടുത്തതെന്ന് കൂടെ പുറത്തു വരുന്നുണ്ടല്ലേ?
ജിൽസി, ഈ പ്രതി ഋതുജയൻ്റേത് അത്തരത്തിൽ അതിക്രൂരമായ മനസ്സ്, ആ അതിക്രൂരമായ മനസ്സിന് ഉടമയാണ് എന്ന് വ്യക്തമാക്കുന്ന മൊഴികൾ കൂടിയാണ്, മൊഴിയുടെ വിശദാംശങ്ങൾ കൂടിയാണ് നമുക്ക് ലഭ്യമാവുന്നത്. ഏറ്റവും പുതിയതായി പോലീസിന് കഴിഞ്ഞ 3 ദിവസമായിട്ട് വടക്കേക്കര പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഋതുജയൻ ഉണ്ടായിരുന്നത്. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്യൽ നടക്കുന്നതിനിടയിലാണ് ഈ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നത്. അതായത് താൻ ജിതിനെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീട്ടിലേക്ക് എത്തുന്നത്, എന്നാൽ ജിതിൻ കൊല്ലപ്പെട്ടില്ല, അതിൽ തനിക്ക് വിഷമമുണ്ട്, നിരാശയുണ്ടെന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പല കേസുകൾ, സമീപകാലത്ത് പല കേസുകളും കണ്ടിരുന്നതാണ്. പക്ഷേ ഒരു അപൂർവമായിട്ടുള്ള ഒരു പ്രതികരണം എന്ന നിലയിൽ തന്നെ നമുക്ക് ജിതിൻ്റെ ഈ ഒരു മൊഴിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. എന്തായാലും നേരത്തെ അല്പസമയം മുമ്പാണ് പോലീസ് സംഘം, വടക്കേക്കര പോലീസ് സംഘം ഋതുജയനുമായിട്ട് ഇവിടേക്ക് എത്തിയിരുന്നത്. ചേന്ദമംഗലത്തെ ഈ വീട്ടിലാണ് നാടിനെ നടുക്കിയ ആ ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നിരുന്നത്. നേരത്തെ 4 പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. രാത്രിയോട് കൂടി ഋതുജയൻ ഇവിടേക്ക് എത്തുന്നു. കയ്യിൽ ഉണ്ടായിരുന്ന ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിക്കുകയായിരുന്നു. അങ്ങനെ 4 പേരുടെ തലക്കടിക്കുന്നു. 3 പേർ ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുന്നു. ഒരാൾ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നതാണ്. അതായത് ഇവിടെ ചേന്ദമംഗലത്തെ ഒരു പ്രാഥമിക ആശുപത്രിയിൽ, ഒരു ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. അതിനുശേഷം വിദഗ്ധ ചികിത്സകൾക്കായിട്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അങ്ങനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ജിതിൻ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിൽ കൂടിയാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടപടികൾ കൂടി പൂർത്തിയാക്കിയിരിക്കുന്നത്. നേരത്തെ എത്തിച്ച് വെറും 5 മിനിറ്റ് കൊണ്ടാണ് ഈ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കിയെന്നുള്ളതാണ് ശ്രദ്ധേയം. കാരണം നേരത്തെ തന്നെ ഈ പ്രതി ഋതുജയനെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നതാണ്. അങ്ങനെ കോടതിയിൽ ഹാജരാക്കി തിരികെ കൊണ്ടുപോകുമ്പോൾ കയ്യേറ്റ ശ്രമം അടക്കമുണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പിലേക്ക് വരുമ്പോൾ, വിശദമായ തെളിവെടുപ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ വലിയ ജനരോഷത്തിന് കാരണമാകും. അത് പിന്നീട് വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന നിലയിൽ കൂടിയാണ് രാവിലെയോടുകൂടി പ്രതി ഋതുജയനെ ഇവിടേക്ക് എത്തിക്കുക. 5 മിനിറ്റ് കൂടി തന്നെ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയായി. പ്രധാനപ്പെട്ട രണ്ടിടങ്ങളിലേക്കാണ് എത്തിച്ചേർന്നത്. ഒന്ന് ഈ കൊലപാതകം നടന്ന ഈ വീടാണ്. ഇതിന് പുറമെ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും ഋതുജയന്റെ വീടെന്ന് പറയുന്നത് ഈ കൊലപാതകം നടന്ന വീടിന്റെ നേരെ എതിർവശത്താണ്. ഇവിടെ കൂടി എത്തിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് വരിക മാത്രമാണ് ചെയ്തിരുന്നത്. അതിനുശേഷം മടങ്ങി പോവുകയാണ്. എന്തായാലും ഇവിടെ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഈ കൊലപാതകം നടന്നതിന് പിന്നാലെ പ്രതി ഋതുജയന്റെ വീട് നാട്ടുകാർ തല്ലി തകർത്തിരുന്നു. ഇവിടെ സ്ലാബ് അടക്കം ഇടിഞ്ഞു കിടക്കുന്നത് അല്ലെങ്കിൽ ജനാലയൊക്കെ തകർന്നു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ വലിയ രീതിയിൽ തന്നെ ജനരോഷം ഉയർന്ന ഒരു കേസ് കൂടിയാണ്. ഇതിൽ പ്രധാനമായും ഇതിനകം തന്നെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നുള്ള പോലീസ് പറഞ്ഞു. അത് വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതിൽ തന്നെ എന്താണ് ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്ന് ഉള്ളത് സ്ഥിരീകരിക്കേണ്ടതുണ്ടായിരുന്നു. അത് പോലീസ് പറയുന്നത് നേരത്തെ തന്നെ ഇയാൾ മൊഴി നൽകിയിരുന്നത് തൻ്റെ സഹോദരിയെ പരിക്കേറ്റ ജിതിൻ സഹോദരിയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ മോശമായി സംസാരിച്ചതിനെ തുടർന്ന് അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച പ്രകോപനമെന്നുള്ളതാണ്. മറ്റെന്തെങ്കിലും ആ മോട്ടീവ് ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പോലീസ് പറയുന്നത് ഇത് മാത്രമാണ് ആ മോട്ടീവ് എന്നുള്ളതാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യൽ നടത്തുമ്പോഴും ഈ പ്രതിയുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള കുറ്റബോധവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആദ്യം മുതൽ തന്നെ അയാൾ പറയുന്നുണ്ട് തനിക്കിതിൽ പശ്ചാത്താപവുമില്ല, കുറ്റബോധവുമില്ല എന്നുള്ള അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒപ്പം തന്നെയാണ് ഈ പരിക്കേറ്റ, അതായത് 3 പേരെ കൊലപ്പെടുത്തിയിട്ട് ഒരാൾ ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോൾ തന്നെ അയാൾ മരിക്കാത്തതിൽ തനിക്ക് വിഷമമുണ്ടെന്ന മൊഴി കൂടിയാണ് ഇയാൾ നൽകിയിരിക്കുന്നത്.
യെസ്, എന്തായാലും chendamangalam കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട പ്രതിയുടെ തെളിവെടുപ്പാണ്, ഋതുജയന്റെ തെളിവെടുപ്പാണ് അല്പസമയം മുൻപ് പൂർത്തിയായത്. അയാൾ പോലീസിന് നൽകിയ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇത്തരമൊരു കൂട്ടക്കൊല നടത്തിയതിൽ ഒട്ടും പശ്ചാത്താപമില്ല, മാത്രമല്ല ഇപ്പോൾ പരിക്കേറ്റ ആൾ കൂടെ മരിക്കാത്തതിലാണ് അയാൾക്ക് വിഷമമുള്ളത് തുടങ്ങിയ രീതിയിലുള്ള മൊഴികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരങ്ങളാണ് SS Sharan നൽകിയത്.